എല്ലാവർക്കും നമസ്കാരം. കുണ്ടലിനി യോഗ പലർക്കുമുള്ളൊരു സംശയമാണ്. മനുഷ്യൻ്റെ ഈ ഒരു ശരീരത്തിൽ ഏഴ് ചക്രങ്ങൾ നിലനിൽക്കുന്നുണ്ടോ? ഈ ഇടയിൽ ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു നൽകി. എന്നിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, ഈ ഇൻ്റർവ്യൂവിൽ ഒരു യോഗ ആചാര്യൻ പറയുന്നു ഇതൊക്കെ ഒരു സൈക്കിക് സെൻറ്റേഴ്സാണ്, മനുഷ്യൻ്റെ ശരീരത്തിൽ ഭൗതിക അങ്ങനൊരു ഭൗതിക ശരീരത്തിൽ ഇങ്ങനൊരു ചക്രങ്ങളില്ല എന്ന് പറയുന്നു. അങ്ങ് ഇത് ശരിയാണോ? അദ്ദേഹം കൂടുതൽ സാധനയിലൊന്നും ഇൻവോൾവ് ആയാലും ഒരു എനർജി എക്സ്പീരിയൻസ് ഒന്നും അങ്ങനെ ഒരു പൊട്ടിത്തെറി സംഭവിക്കാത്തൊരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം എൻ്റെ അരികിൽ ആ ചോദ്യം ചോദിക്കുന്നത്. ഗുരുജിയുടെ ശിഷ്യർക്കത് ചോദിക്കേണ്ടി വരില്ല. എന്ന് വെച്ചാൽ അവരത് അനുഭവസ്ഥരാണ്, അവരതിൻ്റെ രീതിയിൽ അവർ അതിൽ അലിഞ്ഞിരിക്കുന്നവരാണ്. നോക്കൂ, ഒരിക്കലും ചക്രങ്ങളെന്ന് പറയുന്നത് ഒരു സൈക്കിക്കായിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ നമ്മൾ അങ്ങനെ ഉണ്ടാവുന്ന ഒരു രീതിയല്ല. മനുഷ്യൻ്റെ ഭൗതിക ശരീരത്തിൽ ആറ് ചക്രങ്ങൾ സജീവമായി ഇരിപ്പമുണ്ട്. നോക്കൂ, ഒരു ഉദാഹരണം നോക്കിയാൽ കേൾക്കുന്നവർക്ക് പലർക്കും ഈ അനുഭവം ഉണ്ടാവും. സാധനയിൽ ഏകദേശം ഞാൻ എൻ്റെ ഈവൻസിലാവട്ടെ, പല Brahmic twenty one days online പ്രോഗ്രാമിലാവട്ടെ, എല്ലാവർക്കും ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭ്രൂമധ്യത്തിൽ ഒരു ഒരു സ്പന്ദനമാണ്, അല്ലെങ്കിൽ അവിടെ ഒരു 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 ഊർജം ഇങ്ങനെ ഓപ്പൺ ആവുന്നത് അവർക്ക്, എനർജി ഇങ്ങനെ ഓപ്പണായി വരുന്നത് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കോമൺ ആണ് ഭ്രൂമധ്യത്തിൽ പെട്ടെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതാണ് ആജ്ഞാചക്ര. ആജ്ഞാചക്രത്തിൻ്റെ അവിടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നത്. നമ്മുടെ മൂലാധാര ഭൂമിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ചക്രമാണ്. സ്വാധിഷ്ഠാന ജലമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. മണിപ്പൂരക അഗ്നിയായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അനാഹത വായുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. വിശുദ്ധി ആകാശമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. പല ചക്രങ്ങളും ഇപ്പോൾ വായുവിനെ നമുക്ക് കാണാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ ആകാശത്തിലോട്ട് നമ്മൾ നോക്കുമ്പം അതിനെ നമുക്കിവിടെ നിന്ന് കാണുമ്പോൾ ഉണ്ടെന്ന് തോന്നും, പക്ഷെ അവിടെ എത്തുമ്പോൾ അതുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കേണ്ടി വരും. അങ്ങനത്തെ രീതിയിലുള്ള ഒരു രീതിയാണ് നമ്മുടെ ഇത്. നമ്മുടെ അനുഭവമാണ്, നമ്മുടെ എക്സ്പീരിയൻസ് ആണ്.
ചക്രങ്ങൾ എപ്പോഴും ഒരു നിറം പോലെ നിൽക്കുന്ന ഒന്നല്ല. ഇതൊരു നല്ല കുണ്ടലിനി യോഗ നല്ലൊരു ബ്രാൻഡിങ് ആയതുകൊണ്ട് പലരും ഇപ്പം ആക്ടിവേറ്റ് ചെയ്യിക്കാം. എർത്ത് ആയതുകൊണ്ട് നമുക്ക് പൈസ അട്രാക്റ്റ് ചെയ്യാം, സ്വാധിഷ്ഠാനം ആയതുകൊണ്ട് റിലേഷൻഷിപ്പ് അട്രാക്റ്റ് ചെയ്യാം, അനാഹത ആയതുകൊണ്ട് നമ്മുടെ കലാ ശക്തികളുണ്ട്. അതിനൊന്നും അതൊക്കെ ഇതിൻ്റെ ഭാഗവത്തായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതങ്ങനല്ല. മൂന്ന് ചക്രങ്ങളും മൂലാധാരയും സ്വാധിഷ്ഠാനയും മണിപ്പൂരകയും എല്ലാ മനുഷ്യരിലും മൃഗത്തിലുൾപ്പെടെ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് അന്നം കഴിച്ചിട്ട് ദഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ മണിപ്പൂരകയുടെ അഗ്നിയുള്ളതുകൊണ്ടാണ് ദഹനം നടത്തുന്നത്. അപ്പം ഇത് സജീവമാണ് എല്ലാവരിലും. എന്നാൽ മുകളിലോട്ടുള്ള വിശുദ്ധി, ആജ്ഞ, സഹസ്രാര വിശുദ്ധി ഒരാൾക്ക് മറികടന്നാൽ മാത്രമേ മോക്ഷം പോലെയുള്ളൂ. അതാണ് ശുദ്ധി, വിശുദ്ധി എന്ന് പറയുന്നത്. ഈ മൂന്ന് സ്പിരിച്വൽ ചക്രങ്ങളും അതിനെ ഫൗണ്ടേഷൻ ഉറപ്പിക്കുന്ന മൂലാധാരയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്പിരിച്വൽ സാധനയെല്ലാം. അല്ലാതെ ചക്ര ആക്ടിവേഷൻ എന്നുള്ള രീതിയിൽ ഏഴ് ചക്രങ്ങൾ ആക്ടിവേറ്റ് നിങ്ങളൊരു സൂപ്പർ ഹ്യൂമൺ ആക്കി ഭൗതിക ലോകത്തിലേക്ക് വിടുന്ന അങ്ങനത്തെ ഒരു ഇതല്ല. നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഇതിന് കുറേ ക്രമീകരിച്ചുകൊണ്ടുള്ള സാധനമുണ്ട്. സ്പൈനിലൂടെ, നട്ടലിലൂടെയാണ് ഈ ഊർജം കടന്നു പോകുന്നത്. ഒരാൾക്കൊരു കുണ്ടലിനി ഉയരുമെന്ന് പറയുമ്പം അയാളുടെ അയാളുടെ ജാഗ്രത അവസ്ഥയിൽ അയാൾ വളരെ പ്രസൻറ്റിലിരുന്നുകൊണ്ട് അയാളുടെ സ്പൈനിലൂടെ ഉണ്ടാകുന്നൊരു വേദനയുണ്ട്. അത് മുകളിലോട്ട് പൊങ്ങുമ്പം കണ്ണീന്ന് ഒലിക്കുകയാണ് കണ്ണുനീര്. അത് ആനന്ദത്തിൻ്റെ അല്ല, ഒരു ഈ പ്രാണൻ മുകളിലോട്ട് പൊങ്ങുമ്പോൾ ഉണ്ടാകുന്നൊരു വേദനയുണ്ട്. ഒരു ഗുരു ദീക്ഷ കൊടുക്കുമ്പോഴോ ഒരു ഗുരുവിൻ്റെ അരികിലിരുന്ന് സാധന ചെയ്യുമ്പോഴോ ഗുരുവിൻ്റെ പ്രാണനാണ് ശിഷ്യനിലേക്ക് അത് പ്രാപിക്കുന്നത്. ഗുരുവിൻ്റെ ശക്തിയാണ് ആ ശിഷ്യനിലേക്ക് കൊടുക്കുന്നത്. അത് ക്രമേണ ക്രമേണ ഗുരുവിൻ്റെ പ്രസൻസിലിരുന്ന് എന്ത് ചെയ്യുകയാണ്, അത് എടുക്കുകയാണ്. ഗുരുവിൻ്റെ എനർജിയാണ് ശിഷ്യനിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ദീക്ഷ സമയത്തും അതേപോലെ തന്നെ കുണ്ഡലിനിയും. എപ്പോഴും പലരും ശ്രദ്ധിച്ചാൽ മതി, നമുക്കൊരു ഒരു സൂക്ഷ്മത്തിലുള്ള ഒരു ഗുരുവിനെ, ഒരു സൂക്ഷ്മത്തിൽ നിൽക്കുന്ന ഒരു ഗുരുവിനെ ആരെങ്കിലും ആട്ടെ, ഇപ്പം പലരും ബാബാജിയെ കണ്ടു എന്നൊക്കെ പറയുന്നവരുണ്ട്. നമുക്കൊരു എനർജി ബോഡിയുടെ, ഒരു ഗുരുവിനൊരു എനർജി ബോഡി ആക്ടിവേറ്റ് ആയാൽ ആ എനർജി ബോഡിയുടെ താങ്ങില്ല. നിങ്ങൾ വെറുതെ കണ്ണടച്ചിരിക്കുന്നവരല്ല. ഒരു ഒരു ഗുരു എനർജി ബോഡിയിൽ, അത് സ്ഥൂല ശരീരത്തിലിരിക്കുവാണെങ്കിലും അദ്ദേഹത്തിൻ്റെ എനർജി ബോഡി, ഇപ്പം ഞാൻ എൻ്റെ ഊർജ ശരീരത്തെ പൂർണ്ണമാക്കിയതാണ്. എൻ്റെ ഊർജ ശരീരത്തിനൊരു അഞ്ചിഞ്ച് അകത്തി കഴിഞ്ഞാൽ താങ്ങില്ല, നിങ്ങളത് നിലത്തേക്ക് തന്നെ വീഴും, എനിക്കൊന്നും ചെയ്യണ്ട. അതല്ല അതിൻ്റെ ശരിയായുള്ള മാർഗം. നിങ്ങളുടെ ഇട പിങ്കള എന്ന് പറയുന്ന നാഡികളെ ശക്തമാക്കി നിങ്ങൾക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ആ എനർജി കൊണ്ട് നിങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാകുന്നത് നിങ്ങളുടെ മുന്നോട്ടുള്ള സാധനാ രീതിയിൽ. നമ്മുടെ നാഡീ വ്യവസ്ഥ ഉറപ്പിക്കുക. നാഡീ വ്യവസ്ഥ ഉറച്ചാൽ മാത്രമേ ഇത് മുകളിലോട്ട് പൊങ്ങിയാലും നിങ്ങൾക്ക് താങ്ങാൻ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് എനർജി അനാഹത എത്തുമ്പോഴത്തേനെ നിങ്ങൾക്ക് ബാക്കിലേക്ക് നിങ്ങൾ വീണ് പോകേണ്ടി വരും.
അതിന് നിങ്ങളുടെ ഇടാ പിങ്കള നാഡികൾ ശക്തമാണ്. സ്പൈനിലൂടെ ഇത് മുകളിലേക്ക്, സ്പൈനിലാണ് ഈ ചക്രങ്ങളെന്ന് പറയുന്നത്. ഇതിന് ഓരോ സെൻറ്റേഴ്സ് ഉണ്ട്. ഇതിൽ ഓരോയിടത്തും ഇത് സ്പന്ദിച്ച് സ്പന്ദിച്ചാണ് ഇത് എത്തുന്നത്. ഇത് ഇവിടെ എത്തി നിൽക്കുമ്പം ധാരണ എന്ന് പറയുന്നൊരവസ്ഥയിലെത്തും. പിന്നെ ഡൗട്ട്സ് ഇല്ല. ഈ എനർജി എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ആദ്യ സമയത്ത് ആൾക്കാർക്കുണ്ടാകുമ്പം ഇത് ആ മെഡിറ്റേഷൻ ഇരുന്നപ്പോൾ ഉണ്ടായി, ഇപ്പം എനിക്ക് ഉണ്ടാവുന്നില്ലല്ലോ, അല്ലെ ഞാൻ സാധന ചെയ്തപ്പോൾ ആ ഒരു മണിക്കൂർ എനിക്കുണ്ടായി, പിന്നെ എനിക്കത് കിട്ടുന്നില്ലല്ലോ, ആ ശൂന്യത കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ നിങ്ങളൊരു ഹയർ എനർജി എക്സ്പീരിയൻസിലൊന്ന് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കിത് സ്ഥിരമാണ്. നിങ്ങൾക്ക് പിന്നെ ഡൗട്ട്സ്, നിങ്ങളും അതും അകലെയില്ല, നിങ്ങളും അതും ഒന്നായിരിക്കുകയാണ്. ഗുരുവിൻ്റെ ദൗത്യവും ഇതാണ്. ഗുരുവിൻ്റെ സമാധി അവസ്ഥയിൽ ഗുരുവിൻ്റെ എനർജി നിങ്ങളിലേക്ക് ട്രാൻസ്ഫോം ചെയ്താൽ ഗുരുവിൻ്റെ എനർജി നിങ്ങൾക്ക് നൽകിക്കൊണ്ടാണ് നിങ്ങളെ അവസ്ഥയിലെത്തിക്കുന്നത്.
ആ ആ ആ അതാ ആ അതെനിക്കറിയാം.
അപ്പോഴിത് പൊന്തുള്ളൂ.
അതിൻ്റെ കാര്യം പറയാനൊക്കെ ഉണ്ടായിരുന്നു.
മൂലാധാര തൊട്ട് സ്വാധിഷ്ഠാനം തൊട്ട് മണിപ്പുരക, അനാഹത, വിശുദ്ധി, ഇങ്ങനെയുള്ള ഓരോ ഊർജ കേന്ദ്രങ്ങളും ഇപ്പം മൂലാധാരയിൽ നിന്ന് നേരിട്ട് സ്വാധിഷ്ഠാനയിലേക്ക് ഊർജം പ്രവേശിക്കും.
ഏ ആ ആ ആ ആ ആ ആ മറ്റന്നാളത്തെ പൊതിയോട് ഇന്നത്തെ കൊടുക്കാം. അപ്പോൾ അത് ആ അത് കാര്യം
നമുക്കെപ്പോഴും ഇങ്ങനെ ഘട്ടമാണല്ലോ, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, അങ്ങനല്ലത്. ഇത് മൂലാധാരയിൽ തൊടുന്നില്ല എനർജി.
ആ ആ അല്ല, അത് കിട്ടി, അത് കണ്ടു, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
എപ്പോഴും മണിപ്പൂരകയിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വയറ്റത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു പിടുത്തം പോലെ ഉണ്ടാകുന്നത്.
ഏ ആ നാളെ കാണുമല്ലോ.
മണിപ്പൂരകയിൽ നിന്ന് ഇങ്ങനെ ആജ്ഞയിലേക്ക് അത് എത്തുകയാണ്.
ഏ ആ ആ ശരി, എന്നാൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മണിപ്പൂരകയിൽ നിന്ന് ഇവിടെ ഡയറക്റ്റ് ഒരു ഇതുണ്ട്. ഇത് ഇങ്ങനെ കേന്ദ്രീകരിച്ച് ഓരോ നാഡികളുടെ ആക്ടിവേഷനോട് കൂടിയിട്ട് അത് സ്പൈൻ എത്രത്തോളം നമ്മുടെ പ്രാണശക്തി, പ്രാണനാണ്, പ്രാണൻ്റെ വർധനവത്തോടുകൂടി ഇത് ക്രമീകരിച്ച് വരുന്നത്. അതിൻ്റെ പല മാർഗങ്ങളുമാണ് ദീക്ഷ പോലുള്ളതും. എപ്പോഴും ഇത് കുണ്ടലിനി യോഗ പോലുള്ളതൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾക്ക്, നിങ്ങളുടെ ഗുരുവിന് നിങ്ങളുടെ പ്രാണൻ എങ്ങനെയാണ് സ്പന്ദിക്കുന്നത് എന്നുള്ള തിരിച്ചറിവില്ലാതെ കുണ്ടലിനി യോഗ ചെയ്യുന്നത് എപ്പോഴും അപകടകരമാവും. ഇതിനൊന്നും ഭയപ്പെടരുത്. ഓ ഇത് അങ്ങനെ പ്രശ്നമുണ്ട്, പലരും ഭയപ്പെടുത്തുന്നുണ്ട്. ഇതിന് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ അനുഭവത്തിൽ ഞാൻ സാധന എടുത്തിട്ടുള്ള എല്ലാവരും, ഈവൻസിൽ വരുന്നവരാവട്ടെ, ബ്രാഹ്മി ട്വൻറ്റി വൺ ഡേയ്സ് വരുന്നവരാവട്ടെ, ഇവരെല്ലാം ധാരാളം ഡൗട്ട്സ് കൊണ്ടാണ് വരുന്നത്. ഒരു ബ്ലൈൻഡായിട്ടുള്ളൊരു ബിലീഫ് കൊണ്ടൊന്നുമല്ല വരുന്നത്. ഒരു അന്ധമായ വിശ്വാസം കൊണ്ടോ അവരുടെ ചക്രങ്ങൾ ആക്ടിവേറ്റ് ചെയ്തോ ഇങ്ങനെയൊന്നും പറഞ്ഞല്ല അവർ വരുന്നത്. അവർ നല്ല ഡൗട്ട്സിലാണ് ഇരിക്കുന്നത് എന്ന് അവർക്ക് സംശയമാണ്, അവർക്കിതൊക്കെ സംഭവിക്കുമോ, ഇനി ഇയാൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി തട്ടിക്കുകയാണോ എന്നൊക്കെയുള്ള ഡൗട്ട്സിലാണ് അവരും വരുന്നത്. എനിക്ക് നന്നായി അറിയാം. പക്ഷേ അവരുടെ ഡൗട്ട്സിലിരുന്നു കൊണ്ട് തന്നെയാണ് അവരാ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അവിടെ ഒരിക്കലും ഒരു സൈക്കിക് സ്റ്റേറ്റ് ഉണ്ടാവുന്നില്ല, ആദ്യം മനസ്സിലാക്കണം. അത് ആ നിമിഷം മാത്രമല്ല, പിന്നെ അവരുടെ ജേണിയിൽ അവരെവിടെ പോയിരുന്നാലും അവർ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന പ്രാണം കൊണ്ട് അവർക്കത് എക്സ്പീരിയൻസ് ചെയ്യാനും സാധിക്കുന്നുണ്ട്.
ഇതങ്ങനെയാണ് അതിൻ്റെ രീതി. നിങ്ങൾക്ക് സംശയങ്ങൾ വേണം. ഞാൻ പറയും, ലോകത്തെ ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യമാണ് വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വസിക്കേണ്ട ഒന്നിനെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങൾ യുക്തിയോട് കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യുക. നിങ്ങളുടെ ഇൻ്റലക്റ്റ് യൂസ് ചെയ്യുക. എന്ന് വെച്ചാൽ spirituality എക്സ്പീരിയൻസ്ഡ് ആണ്. എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കേണ്ടി വരുന്നില്ല ഒന്നിനെ. നിങ്ങൾക്ക് ആരിലും ഒരു ട്രസ്റ്റ് വേണ്ടി വരുന്നില്ല. പിന്നെ നിങ്ങളാകുന്നതെല്ലാം പൊഴിഞ്ഞു പോകുമ്പം നിങ്ങൾ സറണ്ടറിലേക്ക് എത്തുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ചക്രങ്ങൾ മനുഷ്യ ഭൗതികപരമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അത് സൂക്ഷ്മ, നിങ്ങൾ വിചാരിക്കും മനസ്സെപ്പോഴും ശരീരത്തിൻ്റെ ഉള്ളിലാണ്. അല്ല, മനസ്സിരിക്കുന്നത് ഈ മനസ്സിനകത്താണ് ശരീരം ഇരിക്കുന്നത്. എനർജി ബോഡിയിലാണ് നിങ്ങളെ ഈ പ്രഭയിരിക്കുന്നത്. എനർജി ബോഡിയിലാണ് നിങ്ങളുടെ സ്ഥൂല ശരീരം ഇരി ഈ ഒരു കാ ഭൗതിക ശരീരം ഇരിക്കുന്നത്. അപ്പം ഇതിനെ ബന്ധപ്പെട്ട് ഈ ചക്രങ്ങളായിട്ടാണ് നിങ്ങൾ ബന്ധപ്പെട്ട് സദാസമയം പോകുന്നത്. പലർക്കും അനുഭവം ഉണ്ടാകും, നിങ്ങളെ ഒരു പെട്ടെന്ന് ഒരാളിവിടെ കൂടി ഇങ്ങനെ നടന്നു വരുന്നു, അവരെത്തുന്നതിന് മുമ്പേ നിങ്ങൾ ചിലപ്പോൾ തിരിഞ്ഞു നോക്കും. ഉറക്കത്തിൽ കിടന്നുറങ്ങുവാണെങ്കിൽ തൊടാൻ വരുന്നതിന് മുമ്പേ പലരും ഞെട്ടി എണീക്കും. സ്ത്രീകൾക്കൊക്കെ വളരെ പറയാൻ കഴിയുന്ന അനുഭവമാണ് അവർ പലപ്പോഴും അവർക്കുണ്ടാകുന്നത്. നിങ്ങളുടെ ശ മനസ്സിനകത്താണ് ഈ ശരീരം നിൽക്കുന്നത്. അതാണ് ഹൃദയത്തിനകത്താണ് ഈ ജീ ഈ ഒരു ഭൗതിക ശരീരം ഇരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഈ എനർജി ബോഡി എനർജി ബോഡി ബന്ധപ്പെട്ടാണ് ഈ ഒരു നമ്മൾ കാണുന്ന ഭൗതിക ശരീരം ഉണ്ടാകുന്നത്. ഈ മെഡിറ്റേഷനൊക്കെ നമ്മുടെ ഈവൻസിലൊക്കെ വന്നു പോയി കഴിയുമ്പം ഒരു അഞ്ചാറ് മണിക്കൂർ കൊണ്ട് അവരുടെ മുഖത്തുണ്ടാവുന്ന മാറ്റം, അവരുടെ മുഖം ചൈതന്യവത്തായി തിളങ്ങുന്ന ഒരു രീതി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കത പോലുള്ള അവരുടെ ചിരി, അത്രത്തോളം മാറ്റമാണ്. ഇത് എനർജി ബോഡിയിലാണ് സംഭവിക്കുന്നത്. എനർജി ബോഡിയിൽ എന്തൊരു മാറ്റം ഉണ്ടാകുന്നോ അത് നമ്മുടെ ഈ കാര്യം ഈ ഇരിക്കുന്ന ശരീരത്തിലും അതിൻ്റെ മാറ്റം അനുഭവിക്കാൻ പറ്റും. അതുകൊണ്ട് ചക്രങ്ങൾ ഭൗതികപരമായി ബന്ധപ്പെട്ടിട്ടില്ലെങ്കിൽ, ഭൗതിക ശരീരമായിട്ടൊരു ബന്ധമില്ലെങ്കിൽ ഈ എനർജി ബോഡി സംഭവിക്കുന്ന മാറ്റങ്ങൾ എങ്ങനെ ഈ ഭൗതിക ശരീരത്തിലേക്ക് എത്തും? അത് ചിന്തിച്ച് നോക്കുക. ചക്രങ്ങൾ ആറെണ്ണം നമ്മുടെ ശരീരത്തുണ്ട്. അതേപോലെ തന്നെ ഏഴാം ചക്രം ഭൗതിക ശരീരത്തിനപ്പുറത്തോളം ഇത് കാരണ ശരീരത്തിൽ പ്രപഞ്ച ശരീരമായി മുട്ടി നിൽക്കുന്നതാണ്. ഇതിനാണ് കുണ്ടലിനി യോഗം ചെയ്യുന്നത്. കുണ്ടലിനി ഉണർത്താതെ ആർക്കും മോക്ഷപ്രാപ്തി കിട്ടില്ല. ഈ ജന്മചക്രത്തിൻ്റെ ഒരു ഭാഗത്തായി പൊക്കോണ്ടേയിരിക്കും. എപ്പോഴും സനാതനധർമ്മത്തിൻ്റെ മൂല്യവും ഇത് തന്നെയാണ്. മറ്റുള്ളതുപോലല്ല. ദൈവത്തെ നിങ്ങൾ വിശ്വസിക്കണമെന്നല്ല, നിങ്ങളുടെ ഓൺ എക്സ്പീരിയൻസോടുകൂടി തന്നെ നിങ്ങൾ റിയലൈസേഷൻ ചെയ്യുക എന്താണ് ട്രൂത്ത് എന്നുള്ളത്. നിങ്ങളിൽ തന്നെയാണ് ഈ സ്പന്ദനം ഇരിക്കുന്നത്. സൃഷ്ടി മുഴുവൻ ഒരു സ്പന്ദനമാണെന്നുള്ള റിയലൈസേഷൻ നിങ്ങൾക്കാണ് ഉണ്ടാവേണ്ടത്. അതിന് കുണ്ടലിനി ഉയർത്തി കുണ്ടലിനി യോഗത്തോടുകൂടി മാത്രമേ ഒരാൾക്ക് ജന്മചക്രത്തിൽ നിന്ന് വിമോചനപ്പെടാൻ സാധിക്കുള്ളൂ. നിങ്ങളുടെ സ്വയ പരിവർത്തനത്തിനുള്ള എളുപ്പമാർഗമാണ് കുണ്ടലിനി യോഗം എന്ന് പറയുന്നത്. നമസ്കാരം.